Bigg Boss Malayalam season 6-ൽ ഇപ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ചയിൽ ഏറ്റവും കൂടുതൽ വോട്ട് ലഭിക്കുന്നത് അഭിഷേക് ശ്രീകുമാറിനാണ്. അത്രയധികം ജനങ്ങളാണ് ഇപ്പോൾ പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്നത്. പൊതുവെ ടാസ്കിലും മറ്റും എല്ലാ കാര്യങ്ങളിലും അഭിഷേക് മുന്നിൽ തന്നെയാണ്. ഈ അടുത്തിടെ നടന്ന ഒരു ടാസ്കിൽ അമ്മയ്ക്കൊരു കത്തെന്ന രീതിയിൽ അഭിഷേക് എഴുതിയ ആ ഒരു കുറിപ്പ് ഏവരെയും വേദനപ്പെടുത്തിയിരുന്നു. തൻ്റെ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അമ്മയെ തുണി കൊണ്ട് മൂടി വിറക് കൊണ്ട് കത്തിച്ച് ആ ഒരു ഓർമ്മ മാത്രമേ എനിക്കിപ്പോൾ ഓർമ്മയുള്ളൂ എന്നായിരുന്നു അഭിഷേക് വേദനയോടെ പറഞ്ഞത്. അന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ പലർക്കും മനസ്സിലാവും, ലാലേട്ടന്റെ കണ്ണുപോലും നിറഞ്ഞിരുന്നു. ഇന്ന് ഫാമിലി ടാസ്കിന്റെ ഭാഗമായി അപ്സരയുടെ അമ്മ ബിഗ് ബോസിലേക്ക് എത്തിയപ്പോൾ അപ്സരയുടെ അമ്മ പറഞ്ഞ വാക്കുകൾ കേട്ട് അഭിഷേകിന്റെ കണ്ണു നിറഞ്ഞുപോയി. മോനെ, നിന്റെ അമ്മ വന്നു കേട്ടോ, നിന്റെ അമ്മ ഇവിടെ തന്നെ ഉണ്ട്. ഞാൻ നിനക്ക് എല്ലാ കാര്യങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. നീ എനിക്ക് പിറക്കാതെ പോയ മകനാണ് എന്ന് അഭിഷേക് ശ്രീകുമാറിനെ കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് അപ്സരയുടെ അമ്മ പറഞ്ഞത്. അത്രയും സ്നേഹത്തോടെയാണ് അവർ ആ വാക്കുകൾ പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് അഭിഷേകിന് ആ ഒരു കാര്യം കേട്ടപ്പോൾ തന്നെ വളരെയധികം സന്തോഷം തോന്നി. മാത്രമല്ല, പുള്ളിക്കാരൻ്റെ മുഖത്ത് നിന്ന് തന്നെ അത് മനസ്സിലാക്കാം എത്രമാത്രം തൻ്റെ അമ്മയെ ഇപ്പോഴും അഭിഷേക് മിസ് ചെയ്യുന്നു എന്ന്. ഓരോ വട്ടവും അപ്സരയുടെ അമ്മ ഇക്കാര്യങ്ങൾ പറയുമ്പോഴും അഭിഷേക് ചിരിച്ചുകൊണ്ട് മാത്രമാണ് മറുപടി നൽകുന്നത്. ഇത്രയൊക്കെ വേദനകൾ അവിടെ ഉണ്ടായിട്ടും അഭിഷേക് ഇതൊന്നും പറഞ്ഞ് വോട്ട് പിടിക്കാൻ ശ്രമിക്കാതെ നല്ല രീതിയിൽ കളിച്ചു മാത്രം മുന്നേറാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണെന്നും ഇതുകൊണ്ടാണ് ഞങ്ങൾക്ക് അഭിഷേകിനെ ഏറ്റവും ഇഷ്ടമെന്നും ആരാധകർ കമന്റായി കുറിക്കുകയാണ്.